ഇത് കണ്ടല്ലേ? അപ്പോൾ welcome to Urulakkupperi couples YouTube ചാനലിലേക്ക് സ്വാഗതം. രാവിലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വഴക്കൂടുന്ന ഒരു വീഡിയോ കൂടെ എടുക്കാമെന്ന് വിചാരിച്ച്. ഇന്ന് എല്ലാവരും നിൽക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് ഞങ്ങൾ മൃദുലയ്ക്ക് ഷൂട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഒരു നമ്മുടെ ചില ഈ യാമിക്കാണെങ്കിൽ kuzhimandi ഭയങ്കര ഇഷ്ടമാണ്.
ഇല്ല.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് kuzhimandi എപ്പോഴെപ്പോഴും വാങ്ങിക്കണ്ട, നമുക്ക് വീട്ടിൽ വെച്ച് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു.
ഞാൻ kuzhimandi ഇഷ്ടം.
അപ്പം എൻ്റെ ഇഷ്ടത്തിന്
ധനു എന്താണ്?
ഞാൻ kuzhimandi ഇഷ്ടം.
എനിക്കാ ആ പിള്ളേർ ആ
എനിക്ക് കുരുമണ്ടിയും മൈനസും ക്യാബേജും ജ്യൂസും പൈസ മുട്ടയും വേണം.
ആ എല്ലാം വേണോ? കുഴിമന്തിയിൽ ഇതൊന്നുമില്ല.
ധനുവിന് എന്താ വേണം?
kuzhimandi
ഞാൻ kuzhimandi ചിക്കനും
വേണ്ട.
തല്ലടും കത്തി കത്തി നമുക്ക് കത്തി ഓ ജ്യൂസും മൈനസും.
ആ ആ ആ
ഓ, വെള്ളം പറഞ്ഞു.
അയ്യോ കുടിച്ചിറക്ക.
കഴിഞ്ഞാ?
അപ്പൊ അമ്മൂമ്മ തുടങ്ങട്ടെ.
അമ്മൂമ്മ പറഞ്ഞോട്ടെ ബാക്കി.
അല്ല അല്ല,
അമ്മമ്മ പറയട്ടെ ബാക്കി.
ആയി തുടങ്ങട്ടാ.
ആ അത് തുടങ്ങിയതാ രാവിലെ പോലെ.
ഇവിടെ ആലോചിച്ച് കഴിഞ്ഞില്ല.
ഉള്ളിയും ക്യാരറ്റും.
ശരി.
ആമി ആമിക്ക്
ആമി.
ആമി ആമി പുട്ട് കഴിച്ച്
ആ ആ ആ ആ
ഒരു കിളി പറന്നു പോയി.
അത് അത് ഇതിങ്ങനെ പോയത്.
മുട്ട കഴിച്ചപ്പോ കിളി പറന്നുപോയോ?
കിളി പറന്നു പോയപ്പോ എടുക്കാൻ പറ്റില്ല. അപ്പഴ് എല്ലാരും കൂടി ഓടി നോക്കി. അപ്പഴ് അപ്പൂപ്പൻ നോക്കി, ഒന്ന് കിളിയുള്ളൂ പറഞ്ഞ്.
ആ പറഞ്ഞ് പറഞ്ഞ് ഏ ആ
അപ്പഴ് അപ്പൂപ്പ പറഞ്ഞ് തത്തമ്മനെ കിളിയെടുത്ത് കൊടുക്കാൻ പറഞ്ഞു.
ആ ആ എനിക്ക് ഒരു കാര്യമുണ്ട്.
അപ്പഴ് ഇങ്ങനെ കൊത്താൻ പറഞ്ഞു. അപ്പഴ് കൊട എടുക്കാൻ കുത്തി വയ്ക്കാൻ പറഞ്ഞു.
ആ പറഞ്ഞു. എനിക്ക് യാമിയുടെ ഈ സംസാര രീതി പറഞ്ഞു എന്ന് പറയാൻ വേണ്ടി ഞങ്ങളത് കേൾക്കാൻ വേണ്ടി കുറെ കൂടുതൽ അവളെ കൊണ്ട് സംസാരിപ്പിക്കാൻ ശ്രമിക്കും.
പറഞ്ഞല്ല, പറഞ്ഞ്
ആ പറഞ്ഞ യാമിയുടെ സംസാര രീതി ഒരു രക്ഷയില്ല കേട്ടാ.
ബലൂൺ ബോഡി.
എന്ന് വെച്ചാ ചിരിച്ചിരിച്ച പറഞ്ഞു പറഞ്ഞു എന്ന് പറയും. അപ്പൊ ഇന്ന് ഞങ്ങള് അതൊക്കെ പോട്ടെ, ഇന്ന് ഞങ്ങള് kuzhimandi ഉണ്ടാക്കാൻ പോണേ. എൻ്റെ സ്റ്റൈലിൽ ഞാനൊരു kuzhimandi ഉണ്ടാക്കാന്ന് വിചാരിച്ച്. അപ്പൊ വയറ് നിറച്ച് പിള്ളേർക്ക് കഴി
ഞാൻ
അപ്പോൾ kuzhimandi ഉണ്ടാക്കാൻ പോവുകയാണ്. എങ്ങനെ ഇരിക്കുക ആവോ എന്ന് എനിക്കറിയില്ല, കണവ വേവിച്ച പോലെ ആവുമെന്നും അറിയില്ല. അതുകൊണ്ട് ഇത് നന്നായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം നമ്മൾ ആദ്യം ഒരു പാനെന്ന് വെച്ചാൽ ബിരിയാണി പോട്ടാണ്. പ്രഷർ കുക്കറിൽ വെക്കും. പക്ഷേ പ്രഷർ കുക്കറിൽ വെക്കുകയെന്ന് പറഞ്ഞാൽ ഇവിടെ മന്തി ബിരിയാണിയൊക്കെ കഴിക്കുകയെന്ന് വെച്ചാൽ 5 ലിറ്ററിൻ്റെ ആണ് ഇരിക്കുന്നത്, രണ്ടെണ്ണം ഉണ്ട്. പക്ഷേ അതിൽ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മന്തി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലവണ്ണം ആഹാരം കഴിക്കും. പിന്നെ ഏറ്റവും നല്ല കഴിക്കുന്നത് പാർവതിയാണ്, മന്തിയും കുഴിമന്തി ബിരിയാണി. അതുകൊണ്ട് ഞാനെന്തോ ഇതേപോലത്തെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് ഏതിൽ വേണമെങ്കിലും വെക്കാം മന്തി. അപ്പം ഞാനതിനെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ബിരിയാണി പോട്ട് അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് വെള്ളം വറ്റും. അതിലേക്ക് ഒരു 2-3 സ്പൂണ് നെയ്യ് ഒഴിക്കുക. നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം. ചിലതൊക്കെ ഈ കുഴിമന്തിയൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് 1 കിലോ കുഴിമന്തി വാങ്ങിക്കണമെങ്കിൽ 2 കിലോ ഏലക്ക വേണം. അപ്പം നമ്മൾ ആവശ്യത്തിന് ഇട്ടാൽ മതി. ഏലക്ക ഒരു മണത്തിന് വേണ്ടിയിട്ട് ഏലക്ക, കുരുമുളക്, ഗ്രാമ്പു, തക്കോലം, പട്ട, ബേ ലീഫ് ഇത്രയും ഇട്ടു. ഇത്രയും ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെള്ളം വറ്റി. പക്ഷെ തവിയിലെ വെള്ളമാണ് കേട്ടാ, പൊട്ടിത്തെറിക്കല്ലേ. ഒരു 3-4 സവാള, ചെറുതാണേ, മീഡിയം സൈസിൽ 3-4 സവാള അതിലേക്ക് ഇട്ടു. അത് നമ്മൾ നല്ലവണ്ണം വഴറ്റണം. എൻ്റെ കോഴിയുടെ മനോഹരമായിട്ടുള്ള ആ ശബ്ദം കേൾക്കുന്നുണ്ടോ? എല്ലാ വീഡിയോയിലും ഉണ്ട് കോഴിയുടെ വിളി. അപ്പോൾ പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടി കുറച്ച് ഉപ്പിടാം നമുക്ക്. അത് ഞാൻ പറഞ്ഞില്ലേ നിൻ്റെ ഇതൊക്കെ. ഇവള് ഞാനും കൂടെ ഈ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ ഭയങ്കര അടിയാണ് കേട്ടാ.
അമ്മയ്ക്ക് ബിഗ് ബോസ് പോലെ ക്യാമറ വെച്ചാലേ പറ്റുള്ളൂ.
അതിൻ്റെ കൂടെ ഒരു കഷ്ണം ദാ മുഴുവൻ കിടക്കണുണ്ട്. അത് കുഴപ്പമില്ല, നമ്മൾ ചവച്ചരച്ചെടുക്കും.
കുഴപ്പമില്ല.
ഓക്കെ, അത് നല്ലവണ്ണം വഴച്ചു. ഞാൻ കുറച്ച് ഇഞ്ചി
ജിഞ്ചർ ഗാർലിക്.
ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടാ. ഇതാ കുട്ടിയും കൂടെ കഴിക്കാനുള്ളതുകൊണ്ടേ മതി. അത് നല്ലോണം അതിൻ്റെ പച്ചപ്പൊക്കെ മാറി വരട്ടെ. എന്നിട്ട് അതിലേക്ക് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി ഒക്കെ ഇടും. അതൊക്കെ ഒന്ന് ചേർക്കട്ടെ. മന്തി കഴിച്ച പോലെ ഇരിക്കണം.
കഴിക്കണ്ടല്ലോ.
അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, നല്ലവണ്ണം ഫ്രൈ ആയപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇട്ടതിന് ശേഷം നമ്മളടുത്തത് ഒരു 2 ക്യാപ്സിക്കം ഇടാൻ പോവാണ്. അതിലേക്ക് ഇതാ നൈസായിട്ട് അരിഞ്ഞ ക്യാപ്സിക്കം അരിയുക. അരിഞ്ഞ് വെച്ചതിന് ശേഷം ഇച്ചിരി മസാലപ്പൊടി ഇടാം. നല്ല ഫ്രൈ ആയി. ഇപ്പം ഞാൻ ഇതിൽ 1 കിലോ അരിയാണ് ചേർത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസിൽ 3 തക്കാളി ഞാൻ തക്കാളിയുടെ പ്യൂറി എടുത്തിരിക്കുകയാണ്. നല്ലോണം അരച്ച് അതിതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് അതിലേക്ക് മാഗി ക്യൂബ്സ് ഒരു 2 എണ്ണം, ഒരു പാക്കറ്റിൽ 2 എണ്ണം ഉണ്ടായിരുന്നു. നമ്മളത് പൊളിച്ച് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതാ കണ്ട. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കും. ഇതിലേക്ക് നമ്മളിനി ഇടാൻ പോകുന്നത് ചിക്കൻ എടുത്ത് അതിലേക്കിട്ട് വേവിക്കാൻ പോവുകയാണ്. നമ്മളൊരു കുക്കറിലാണെങ്കിൽ 2 വിസിൽ കയറണം. അപ്പോൾ ചിക്കൻ ഒരുപാട് വെന്ത് ഉടയരുത്. നമ്മൾ എടുത്തിട്ടത് വീണ്ടും പണിയുണ്ട് അതിന്. അപ്പോൾ നമ്മളതിൽ ചൂടുവെള്ളം ഒഴിക്കാൻ പോവുകയാണ്. ഇതിലേക്ക് നമ്മളിനി കുറച്ച് ഉപ്പും കൂടെ ഇടണം. ചിക്കനിൽ കൂടെ ശകലം ഉപ്പ് കുടിക്കണം. കുറച്ച് ഉപ്പും കൂടെ ഇട്ടു. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആരും പേടിക്കരുത് കേട്ടോ. ഇത് കണ്ട മയിലിനാണ് ഇരിക്കണത്. ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഇങ്ങനെ മുക്കിയിടണം. ഇതാ അത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ നമ്മൾ അതിനെ അടച്ചു വെച്ച് ഒന്ന് വേവിക്കും. വേകട്ടെ. അപ്പോൾ ചിക്കന് ഏകദേശം വെന്ത് കിട്ടി. നമ്മളത് അതിനെ ഓരോന്നത് ഒന്ന് തീ കുറച്ച് വയ്ക്കുക. ചാറൊക്കെ നമ്മളെ കയ്യിലൊക്കെ തെറിച്ച് വരും. നമ്മൾ ഊറ്റിയെടുത്ത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനി പ്രോസസ്സൊക്കെ ഉണ്ട് കേട്ടോ, അതാണ്.
വെള്ളം ഇനിയിപ്പോൾ ചോറിടാൻ പോവേണ്. അപ്പോൾ ചോറിടുമ്പോൾ ഇത്ര വെള്ളം പോടാ, അപ്പോൾ നമുക്ക് പോരാ. അപ്പോൾ അതിൽ കുറച്ച് ഞാൻ ഇത് തിളപ്പിച്ച വെള്ളം ചേർക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ അരി പൊങ്ങി കിടക്കുന്ന രീതിയിലുള്ള, ഞാൻ നേരത്തെ തന്നെ അരി 1 കിലോ അരി കഴുകി കുതിർത്ത് വെച്ചിരിക്കുക, കുറച്ച് നേരമായി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചൂടുവെള്ളം കൂടെ ഒഴിക്കട്ടെ. അപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു ശകലം ഉപ്പും കൂടെ നമുക്കൊന്ന് ആഡ് ചെയ്യാം, ഞാൻ അരി ഇട്ടിട്ട്. അപ്പം വെള്ളം മതി. നമ്മളിനി കുറച്ച് ഉപ്പും കൂടെ ഇടാൻ പോവുകയാണ്. ഒരു ശകലം ഉപ്പും കൂടെ ഇടാം. ഈ അരി നമ്മൾ ഇട്ടുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ അതിൽ ആഡ് ചെയ്യാം, മതി. നല്ലോണം ഒന്നും കൂടെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് അടച്ച് വെച്ച് വേകട്ടെ. ഓക്കെ, ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരിയിലാണ് ഞാൻ കുഴച്ച് വെച്ചിരിക്കുന്നത്. കുറച്ച് ഉപ്പ്, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതെല്ലാം കൂടെ നമ്മൾ ഇതിൻ്റെ പുറത്തോട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലോണം പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് തേച്ച് പിടിപ്പിക്കുക ഓരോ പീസ്. അപ്പോൾ ദാ ചിക്കന് നല്ല വേവിച്ചെടുത്തിട്ട് ഞാനതിനെ മുളകും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും വിനാഗിരിയും കൂടെ ചേർത്ത് നല്ല ഉപ്പൊക്കെ ചേർത്ത് നല്ല മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മളിതിലേക്ക് കുറച്ച് ബട്ടർ ഇടാൻ പോകണം. ഇത് ബട്ടറിലാണ് നമ്മളിത് ചെയ്യുന്നത്. കുറച്ച് ബട്ടർ ഇടണം. ഇത് ഒരുമിച്ച് ഇടാൻ പറ്റില്ല. ബട്ടർ ഇട്ട് ഉരുകിയതിന് ശേഷം നമ്മളതിനെ ഇതൊന്ന് ഒരുപാട് ഡീപ്പ് ഫ്രൈ ആവണ്ട. ഓക്കെ, നല്ല മെൽട്ടാവട്ടെ. അതിനുശേഷം നമ്മൾ ഇതിൽ ചോറൊന്നായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതിലേക്ക് ഒരെണ്ണം ഇടാൻ പറ്റുള്ളൂ, ഒരെണ്ണം കൂടെ ഇടാൻ പറ്റും. ഓക്കെ, കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ ഓക്കെ ഓക്കെ, ആ തീ കുറച്ച് നമ്മളത് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിത് ചോറൊന്ന് റെഡിയാവാൻ നോക്കണ്ടേ നമുക്ക്. അപ്പം അതിലേക്ക് ഞാൻ ഓക്കെ എന്ത് കാണോ നോക്കണം.
കുഴിമന്തിയുടെ ഒരു പരുവായിട്ടുണ്ട്. ഓക്കേ, അപ്പോൾ നമുക്കൊന്ന് അരി വെന്താ നോക്കണം. വെന്തില്ലെങ്കിലേ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കൂടെ കൊടുക്കാനുള്ളതാണ്. അവർക്ക് എരിവുണ്ടോ? കറക്റ്റ്. അപ്പോൾ മന്തിയുടെ കൂടെ കഴിക്കാൻ വേറൊരു ഐറ്റംസും കൂടെ ഞാൻ ഉണ്ടാക്കാൻ പോവാണ്. ഒന്നല്ല, രണ്ടെണ്ണം ഉണ്ടാക്കാൻ പോവാണ്. ഇത് ടൊമാറ്റോ, അതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഒരു 3 ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു പച്ചമുളക്, പിന്നെ ഒന്ന് രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് നാരങ്ങ നീര്, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട്, പിന്നെ അത് കൂടാതെ മല്ലിയില ഉണ്ട് കേട്ടോ. മല്ലിയില ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കുക. വേണമെങ്കിൽ ശകലം വെള്ളം കൂടെ ചേർത്തിട്ട് അടിച്ചെടുക്കാം. ഓക്കെ, അപ്പം ഞങ്ങൾ ഇനി അടുത്തത് ഉണ്ടാക്കാൻ പോണത് മയോണൈസ്. അപ്പോൾ അതിൽ ഞാൻ ഒരു 5 മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കിടാണ്. ഇതൊന്നും തികയും തോന്നുന്നില്ല. എന്ന് വെച്ചാൽ യാമിക്ക് ഇതാണ് ഭയങ്കര ഇഷ്ടം, മയോണൈസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ശകല ഉപ്പ്,
അവിടെ ചെടിയെല്ലാം എടുത്ത് അപ്പുറത്ത് കൊണ്ടുവന്നല്ലേ?
കുറച്ച് വിനാഗിരി, എന്നിട്ട് നല്ലവണ്ണം അടിച്ചെടുക്കണം. ആ ഒന്നുണ്ട്, 2-3 കുരുമുളക് കൂടെ ഇടാം. ഒരു 2-3 കുരുമുളക്. ഓക്കെ, എന്നിട്ട് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു 1:15 എല്ലാം റെഡിയായി. kuzhimandi, കുഴിമന്തിയുടെ കൂടെ ഇങ്ങനെ തക്കാളി, എന്താ പേരെന്ന് പറയുന്നത്, മയോണൈസ്, വെള്ളരിക്ക, പിന്നെ സവാള, ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളെല്ലാവരും കൂടെ തീർത്തോണം, അതേ പറയാനുള്ളൂ. ഓക്കെ, അപ്പം ഞങ്ങളിനി കഴിക്കുമ്പോൾ കാണിച്ചു തരാം. ടേസ്റ്റൊക്കെ നോക്കണ്ടേ? അമ്മോ, എങ്ങനെയുണ്ട് മക്കളെ?
അടിപൊളി, നല്ല ടേസ്റ്റ്. കടയിൽ നിന്ന് മേടിക്കണ പോലെ തന്നെ ഉണ്ട്.
ആ ഏ
അതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്, അതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. മയണൈസ് ഒക്കെ ഒറിജിനൽ ആയതുകൊണ്ടേ എത്ര വേണോ കൊടുക്കാം പിള്ളേർക്ക്.
ആ അതെ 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 അതെ.
അതിന് മാത്രം ഇല്ലല്ലോ മയണൈസ് കൊടുക്കാൻ.
ധനു ധനു വന്നിട്ട് ചിക്കനും മയണൈസും മാത്രമാണ് ധനു കഴിച്ചത്, ചോറിനേക്കാളും കൂടുതൽ അല്ലേ മാ? ധനു പറയേ, എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഏതാ തന്നെ ഇഷ്ടപ്പെട്ടേ?
കൊള്ളാം.
ചിക്കൻ മൈനസ് ചോറ്.
ആ ആ ഇഷ്ടപ്പെട്ടാ? ആ.
അമ്മൂമ്മ ഇനി പല പല വെറൈറ്റി ഉണ്ടാക്കി കൊണ്ടുവരും മക്കൾക്ക് കഴിക്കാൻ കേട്ടാ. അപ്പം ഇന്ന് എന്ത് പറ്റിയാന്തോ യാമിക്ക് ചിക്കൻ മയോണൈസിൽ മുക്കി കഴിക്കണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് ഇന്നെന്തോ കഴിക്കാൻ വേണ്ടി. അടിപൊളി, സൂപ്പർ.
ഇത് കഴിഞ്ഞിട്ടാണ് റാണി അറബി നാട്ടിലേക്ക്.
അമ്മ എന്തിനാ
എവിടെ?
അറബി നാട്ടിലേക്ക് ഏറ്റിവിടെ.
കഴിക്കണേ?
എനിക്കിഷ്ടപ്പെട്ടു.
ഞാൻ പോയാൽ രക്ഷപ്പെടും.
kuzhimandi എല്ലാം ഉണ്ടാക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ
പാചകത്തിൽ ഞാൻ രക്ഷപ്പെടും. കണവ വെച്ചോ കൂടി ഞാൻ രക്ഷപ്പെട്ടിരിക്കുക.
അയ്യോ,
ചേട്ടവനെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അതൊരു ഇതാണല്ലോ പറയണ. പറ പറ. ഏ
പറഞ്ഞല്ല പറയിപ്പിക്കേണ്ടത്.
ആ അതല്ല, അങ്ങനെയല്ല, കൊള്ളാന്ന് കൊള്ളാന്നല്ല പറഞ്ഞ.
കൊള്ളാതെ കൊള്ളാതെ.
ആ ആ ആ ആ ആ എങ്ങനെയുണ്ട് ചേട്ടനെ?
കൊള്ളാം കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്.
ഏ നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ വെളിയിൽ പോയി കഴിക്കണം കേട്ടി വീട്ടിൽ വെച്ച് ഉണ്ടാക്കി കഴിക്കും അല്ലേ?
ഓ.
അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് നാളായി ഞാൻ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടാ. എന്നുവെച്ചാൽ അതിനുള്ള സമയമൊന്നും കിട്ടാനില്ല. ഇനി മാക്സിമം നോക്കാം, അടിക്കടിക്ക് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കാൻ നോക്കാം കേട്ടാ. ടാറ്റാ.
ടാറ്റാ.